രാജ്യത്തെ മറ്റൊരു തുറമുഖത്തും അടുക്കാത്ത കൂറ്റൻ മദർഷിപ്പുകൾ അനായാസം വന്നു പോകുന്ന തുറമുഖമാണ് vizhinjam. തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാവുമ്പോൾ കപ്പലുകൾക്ക് വന്നടുക്കാവുന്ന ബർത്തിന്റെ നീളം എണ്ണൂറ് മീറ്ററാണ്. രണ്ടും മൂന്നും നാലും ഘട്ട നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാക്കും. അപ്പോഴേക്കും ബർത്തിന്റെ നീളം രണ്ടായിരം മീറ്റർ ആവും. ഇതോടെ ഒരേ സമയം അഞ്ച് കൂറ്റൻ മദർഷിപ്പുകളെ അടുപ്പിക്കാനാവുമെന്ന സവിശേഷത തുറമുഖം നേടും.
ഇന്ത്യയിലെ ഒരേ ഒരു ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബും ഇന്ത്യയുടെ ഫിനാൻഷ്യൽ ഗേറ്റ് വേക്ക് ആക്കം കൂട്ടുന്ന ഒരു പദ്ധതി തന്നെയാണ് നമ്മുടെ ഈ പോർട്ട്.
കപ്പലിൽ നിന്ന് കണ്ടെയ്നർ ഇറക്കാൻ എട്ട് ആധുനിക ഷിപ്പ് ടു ഷോർ ക്രെയിനും യാർഡിലേക്ക് അടുക്കാനായി ഇരുപത്തിനാല് യാർഡ് ക്രെയിനുകളുമുണ്ട്. അടുത്ത ഘട്ട വികസനത്തിലേക്ക് പന്ത്രണ്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനും മുപ്പത്തിയാറ് യാർഡ് ക്രെയിനുകളും വരും. നിലവിൽ തുറമുഖത്ത് പ്രതിവർഷം പത്ത് ലക്ഷം ടി ഇ യു കണ്ടെയ്നറുകളാണ് കൈകാര്യം ചെയ്യാനാവുന്നത്. മുഴുവൻ ഘട്ടവും പൂർത്തിയാവുമ്പോൾ സ്ഥാപിത ശേഷി മുപ്പത്തഞ്ച് ലക്ഷം ടി ഇ യു കണ്ടെയ്നറായി ഉയരും. vizhinjam അന്താരാഷ്ട്ര തുറമുഖത്ത് നിന്ന് R B Sanu, media one.